നാട്ടുവാർത്തയിൽ നിന്ന് ഒരു കർഷക കൂട്ടായ്മയുടെ വിജയഗാഥയാണ്. പത്തനംതിട്ട പ്രക്കാനത്ത് ഫാർമേഴ്സ് മിനി മാർക്കറ്റ്.
ഫാർമേഴ്സ് മിനി മാർക്കറ്റിൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള ഒരു ജനത, ആരോഗ്യമുള്ള ഭക്ഷണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതചര്യ അനുവർത്തിക്കുക എന്നുള്ള ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക. സാധാരണ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ ഉൽപ്പന്നങ്ങൾ ഇന്ന് വിൽപ്പനയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അത് നേരിട്ട് കർഷകരിൽ നിന്ന് ഫാർമേഴ്സ് ഈ മിനി മാർക്കറ്റിലേക്ക് പിന്നെ എടുക്കുകയും അത് അവർക്ക് ന്യായമായിട്ടുള്ള വില നൽകുകയും അതേ വിലയ്ക്ക് തന്നെ ലാഭേച്ഛ കൂടാതെ അതേ വിലയ്ക്ക് തന്നെ പൊതുജനങ്ങൾക്ക് വിൽപ്പനയ്ക്ക് കൊടുക്കുകയും ചെയ്യുക.
പ്രക്കാനം എന്ന് പറയുന്ന ഗ്രാമത്തിലുപരി ശരിക്കും ഈ ഒരു പ്രസ്ഥാനം മുട്ടത്തോണം എന്ന ഗ്രാമത്തിലാണ് ആരംഭിച്ചത്, വി കെയർ ഫൗണ്ടേഷൻ്റെ കീഴിൽ. അവിടുന്നത് ചെറിയ വളർന്ന് വളർന്ന് ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് വളർന്നിട്ടുണ്ട്. അത് ഈ നാടൊട്ടുക്കും വളർത്തണം എന്നുള്ളതാണ് അതിൻ്റെ സ്ഥാപകർക്കെല്ലാം അതിൻ്റെ ഒരു താല്പര്യം.
ഇതിന് തുടക്കം കുറിച്ച കഥ ഇവർ തന്നെ പറയും.
ഇത് ഇത് തുടങ്ങാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾ, മെയിൻലി ക്യാൻസർ. ഇപ്പം നമ്മുടെ ഈ പ്രദേശത്ത് നോക്കിയാൽ ഒരു പത്ത് വീടെടുത്താൽ അതിനകത്ത് ഒരിടത്ത് ക്യാൻസർ കാണും, അല്ലെങ്കിൽ ഡയബറ്റീസ് ആയിരിക്കും, അല്ലെങ്കിൽ കിഡ്നി ഫെയിലർ ആയിരിക്കും, അല്ലെങ്കിൽ ഹാർട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ വിരൽ ഒരു പ്രതിരോധം ഇതിന് തീർക്കാം എന്ന് ഉള്ളൊരു ആശയം നമുക്ക് ഉടലെടുത്തു. ഞങ്ങൾ ആദ്യമേ ചെയ്തത് ഈ ചെന്നീർക്കര പഞ്ചായത്തിലുള്ള ഒരു കുറേ ആൾക്കാരെ കൂട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആദ്യം ഞങ്ങൾ കൃഷി, നല്ല കൃഷി, നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം, നല്ല നാളെ, അത് അത് കൊണ്ട് ക്യാൻസറിനെതിരെ ഒരു പ്രതിരോധം തീർക്കുക.
നാട്ടുകാർക്ക് അനുഗ്രഹമാകുകയാണ് ഈ കൂട്ടായ്മ.
ഇതുപോലുള്ള സംരംഭങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ വിൽക്കണം. പുറത്തുനിന്നുള്ളതല്ല നമുക്ക് ആദ്യം പ്രിഫറൻസ് വേണ്ടത്, നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾക്കായിരിക്കണം.
എനിക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു സംതൃപ്തി ഈ കൃഷിയിലേക്ക് വന്നതുകൊണ്ടുണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ആരോഗ്യ സ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. നേരത്തെ ഓഫീസിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് എനിക്ക് പേഴ്സണലായിട്ട് സാധിച്ചിട്ടുണ്ട്.
ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ സംരംഭം വലിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ഏതാണ്ട് ഇത് തുടങ്ങിയത് ഏതാണ്ട് ഒരു ഷോപ്പായിരുന്നു. അതിപ്പോൾ ഇന്ന് മൂന്ന് ഷോപ്പായിട്ട് മാറിയിട്ടുണ്ട്. രണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഇതിൻ്റെ പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി നിത്യേന ഓരോ ഷോപ്പിലും വന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്.
തീർച്ചയായിട്ടും കർഷകർ എന്ന് പറയുമ്പോൾ അത് വീട്ടമ്മ വീട്ടമ്മമാരും കൂടെ ആകാമല്ലോ. അപ്പോൾ ഒരു കൂട്ടം ഒരു സമൂഹത്തെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഒന്നിച്ച് ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടിയിട്ടും തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമൂഹത്തിൽ ചെറുതല്ലാത്തൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം. അപ്പം നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക, അത് തന്നെ.
ഇനിയും ചില ഭാവി പദ്ധതികൾ ഇവർ സ്വപ്നം കാണുന്നു.
വലിയ വലിയ സ്വപ്നങ്ങളാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ഒരു കർഷകനായിരുന്നു. അതുകൊണ്ട് കർഷക ശ്രേഷ്ഠരാണ് എന്ന് മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് ഞങ്ങളുടെ ഭാവിയിലെ ഏറ്റവും വലിയ സ്വപ്നം. കാരണം ഒരിക്കലും വേറൊരാളിനെക്കാട്ടിൽ ഒട്ടും താഴെയല്ല കർഷകൻ, ശ്രേഷ്ഠൻ തന്നെയാണ്. പിന്നെ ഭാവിയിൽ ഇത് ഒരു കടയായിട്ട് തുടങ്ങി അതിപ്പോൾ മൂന്ന് കടയായി കേരളമല്ല ഇന്ത്യ മുഴുവൻ ഇത് വ്യാപിപ്പിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇതൊരു മാതൃകയാണ്, കർഷകർക്ക് ഏവർക്കും പിന്തുടരാം. നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.